മലയാളി മലയാള തനിമയിൽ പ്രത്യക്ഷപ്പെടുന്ന കഥകൾ. മലയാളിക്ക് മാത്രം മനസ്സിലാകുന്ന കാഴ്ചകളും ശബ്ദങ്ങളും സംഭാഷണങ്ങളും കോർത്തിണക്കുമ്പോഴും മനുഷ്യനാണെങ്കിൽ മനസ്സിലാകുന്ന വൈകാരിക തലങ്ങൾ. Tharun Moorthy ചിത്രങ്ങളെ രണ്ടു വരിയിൽ ഇങ്ങനെ പറയാം. അതെ, തരുണിന്റെ സിനിമകൾക്ക് ആ യൂണിവേഴ്സാലിറ്റി ഉണ്ട്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക, Thudarum. മൂന്ന് ചിത്രങ്ങളും മൂന്ന് തലങ്ങളിൽ നിൽക്കുന്നവയാണെങ്കിലും അവയെ ഒരുമിപ്പിക്കുന്ന Tharun Moorthy ഫാക്ടർ സാധാരണക്കാരന് മനസ്സിലാകുന്ന ലാളിത്യവും യൂണിവേഴ്സലായ ആ വികാരങ്ങളുമാണ്. മഴ തോർന്നാലും നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്ന കുട പോലെ സ്ക്രീനിൽ ഇരുട്ട് വീഴുമ്പോഴും തീരാതെ പ്രേക്ഷകർ കൂടെ കൊണ്ടുവരുന്നവരാണ് Tharun Moorthy കഥാപാത്രങ്ങൾ. അവരുടെ കൂടെ മോഹൻലാലിന്റെ ഷൺമുഖൻ കൂടെ വരുമ്പോൾ Tharun Moorthy ഹാട്രിക് അടിക്കുകയാണ്. Mohanlal എന്ന അഭിനേതാവിനെ മലയാളി എത്രയോ കാലമായി മിസ് ചെയ്തിരുന്ന സ്ക്രീൻ മൊമെന്റുകളെ തിരികെ കൊണ്ടുവന്ന് Tharun Moorthy ആ ഹിറ്റ് സ്ട്രീക്ക് നിലനിർത്തുമ്പോൾ തരുണിന്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ ആരെയും അസിസ്റ്റ് ചെയ്യാതെ സിനിമ എന്ന ആഗ്രഹത്തെ കൂട്ടുപിടിച്ച് സ്വന്തമായ ഒരു സിലബസ് ഉണ്ടാക്കി വരുന്ന എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണ്. ആദ്യ ചിത്രം ഓപ്പറേഷൻ ജാവ എപ്പിസോഡുകളാക്കി തിരിച്ച പ്രോബ്ലം സോൾവിംഗ് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പല പല ഘട്ടങ്ങളാകുമ്പോഴും രസച്ചരട് മുറിയാതെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന മേക്കിംഗ് ആണ്. തരുണിന് സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ കഥയ്ക്കുള്ളിൽ കാര്യമെന്ന പോലെ പറഞ്ഞു പോകുന്നതും ആ സിലബസിന്റെ ഭാഗമാണ്. സൗദി വെള്ളക്കയിലേക്ക് വരുമ്പോൾ ആദ്യ ചിത്രത്തിൽ നിന്നും മാറി മറ്റൊരു പേസിംഗ് ആണ്. കഥ പതിഞ്ഞ താളത്തിൽ ഒരു മഴ പെയ്ത് നനവ് പടരും പോലെ പ്രേക്ഷകരിലേക്ക് പതിയെ പടരും. ആയിഷയും അഭിലാഷും സത്താറുമെല്ലാം അവരുടേതായ കഥകൾ പേറുന്നവരാണ്. ഒരു വരി കൊണ്ടോ ഷോട്ട് കൊണ്ടോ അവരവരുടെ കഥകൾ പറയാൻ ആ കഥാപാത്രങ്ങൾക്ക് ആയിട്ടുണ്ട്. ഹൃദയം ഒരു കവിസങ്കേതമാണെന്നും മനുഷ്യരെ സ്നേഹിക്കേണ്ടത് ഹൃദയം കൊണ്ടല്ല തലച്ചോറ് കൊണ്ടാണെന്നും പറഞ്ഞത് മേതിലാണ്. നമ്മൾ സ്നേഹിക്കുന്നതും കരയുന്നതും പറയുന്നതും ചിരിക്കുന്നതുമെല്ലാം സത്യത്തിൽ ബുദ്ധി കൊണ്ടാണ്. ക്രെഡിറ്റ് പോകുന്നത് ഹൃദയത്തിനാണെന്ന് മാത്രം. അത് വീണ്ടും ഓർമ്മിപ്പിച്ചത് മനസ്സുകൊണ്ട് സ്നേഹിക്കണമെന്ന് പറഞ്ഞ ഉമ്മയാണ്. ഇത്രയൊക്കെയേ ഉള്ളൂ മനുഷ്യൻ എന്നതിൽ നിന്ന് ഇത്രയൊക്കെ ഉണ്ട് മനുഷ്യൻ എന്ന് പറയിപ്പിച്ചതും ഇതിന് ഉദാഹരണം. ആദ്യ രണ്ട് ചിത്രങ്ങളിലും താരതമ്യേന പുതുമുഖങ്ങളായിരുന്നു വന്നതെങ്കിൽ Mohanlal, Shobhana എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി വന്ന Thudarum തുടക്കം മുതൽ ആളുകളുടെ പ്രതീക്ഷകളുടെ ഭാരം താങ്ങിയ ചിത്രമായിരുന്നു. എന്നാൽ ആ ഭാരം തരുൺ തന്നിലേക്ക് എടുത്തിട്ടില്ല. കഴിഞ്ഞ കുറേ കാലയളവിൽ Mohanlal എന്ന നടനെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയ സംവിധായകൻ കൂടെയാണ് Tharun Moorthy. ചിത്രം അവസാനിക്കുമ്പോഴും ബെൻസിന്റെ നിസ്സഹായാവസ്ഥ പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കും. മനുഷ്യബന്ധങ്ങളെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന വലിയ ചോദ്യവും കളങ്കമറ്റ ഉപാധികളില്ലാത്ത സ്നേഹം കൊണ്ടാണെങ്കിൽ സമൂഹം നിർവചിക്കുന്ന പേരുകളൊന്നും ഒരു ബന്ധത്തിനും ആവശ്യമില്ലെന്ന വലിയ ഉത്തരവും Tharun Moorthy പറഞ്ഞു വെച്ചു പോകുന്നുണ്ട്. എന്തിനാണ് എന്നെ ഇപ്പോഴും മഴയിൽ നിർത്തുന്നത് എന്ന മകന്റെ ചോദ്യത്തിന് മുൻപിൽ കുട നിവർത്തി വരുന്ന ബെൻസ് എന്ന ഉത്തരം. ആദ്യ ഭാഗത്തിലെ റഫറൻസുകൾ മനസ്സിലാക്കാൻ ഒരുപക്ഷെ നിങ്ങൾ മലയാളിയാകേണ്ടി വരും. എന്നാൽ സിനിമയെ അറിയാൻ നിങ്ങൾ മനുഷ്യനായാൽ മതി. Mohanlal ആരാധകരെ, സ്ലീപ്പർ സെൽ ഓഡിയൻസിനെ, ഇവിടെയുള്ള സാധാരണക്കാരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിന്, അവർക്കായി Mohanlal എന്ന നാട്യവിസ്മയത്തിന്റെ സമ്മാനം കാത്തുവെച്ചതിന് തരുണിനെ അഭിനന്ദിക്കാതെ വയ്യ. മൂന്ന് ചിത്രങ്ങളുടെ പ്രായമേ ഉള്ളൂവെങ്കിലും തരുൺ ഇവിടെ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. ഈ ജൈത്രയാത്ര തുടരട്ടെ.